നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഖത്തറിലേക്ക് സ്വന്തം വാഹനങ്ങളിൽ വരുന്ന പ്രവാസികൾ നേരത്തെ തന്നെ പെർമിറ്റ് എടുക്കണമെന്നും ഇല്ലെങ്കിൽ തിരിച്ചയക്കുമെന്നും qatar പൊതുസുരക്ഷാ വിഭാഗം അറിയിച്ചു. പാർക്കിംഗ് റിസർവേഷൻ ഇല്ലെങ്കിലും ഖത്തറിൽ നിന്ന് വാഹനം തിരിച്ചയക്കും. സൗദി അതിർത്തിയായ സാൽവ ചെക്ക് പോയിന്റിൽ ബസ്സുകൾക്ക് ഖത്തറിൽ പോയി തിരിച്ചു വരാനുള്ള സർവീസ് റിസർവേഷൻ ആവശ്യമാണ്. ഇല്ലെങ്കിൽ വാഹനം തിരിച്ചയക്കുന്നതാണ്. ഖത്തറിലേക്ക് സ്വന്തം വാഹനത്തിൽ വരാൻ താൽപ്പര്യമുള്ളവർ പന്ത്രണ്ട് മണിക്കൂർ മുൻപ് തന്നെ അവരുടെ വാഹനത്തിന് പെർമിറ്റ് എടുക്കേണ്ടതുണ്ടെന്നും പൊതുസുരക്ഷാ വിഭാഗം അറിയിച്ചു. ഖത്തറിലേക്ക് പ്രവേശിക്കാൻ പ്രവാസികൾക്ക് ഹയ്യാ കാർഡ് ആവശ്യമില്ലെന്നും എന്നാൽ ലോകകപ്പ് കാണാനുള്ളവർക്ക് അത് ആവശ്യമാണെന്നും നേരത്തെ തന്നെ qatar ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇഖാമയിൽ ആറുമാസ കാലാവധി ഇല്ലാതെയും പ്രൊഫഷൻ ഇല്ലാതെയും ദോഹ എയർപോർട്ടിലെത്തിയ പ്രവാസികൾ കുടുങ്ങിയിരിക്കുകയാണ്. സൗദിയിലെ വിവിധ നഗരങ്ങളിൽ നിന്ന് ദോഹ എയർപോർട്ടിലെത്താൻ കഴിഞ്ഞുവെങ്കിലും ദോഹ എമിഗ്രേഷനിലെ പരിശോധനയിൽ കുടുങ്ങിയാണ് പലർക്കും മടങ്ങേണ്ടി വന്നത്. ഇഖാമ കാലാവധി ഇല്ലാത്തവർ ഉടൻ തന്നെ സൗദിയിൽ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഇഖാമ പുതുക്കിയതിനാൽ എയർപോർട്ടിന് പുറത്ത് ഇറങ്ങാൻ പറ്റി. ഓൺ അറൈവൽ വിസ അനുവദിക്കുന്നതിന് നേരത്തെ തന്നെ നിശ്ചയിച്ച പ്രൊഫഷൻ ഇല്ലാത്തവർക്ക് ദോഹയിൽ നിന്ന് മടങ്ങുകയല്ലാതെ മറ്റു വഴികളൊന്നും തന്നെയില്ല. ഹയ്യ കാർഡില്ലാതെ ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാർക്കും താമസക്കാർക്കും ഖത്തറിലേക്ക് പ്രവേശനം അനുവദിച്ചതിനെ തുടർന്ന് എയർപോർട്ടുകളിലും കര അതിർത്തികളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. U A E, Saudi, Bahrain, Oman, Kuwait തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദോഹയിലെത്തിയത്. ജി സി സി രാജ്യങ്ങളിലെ താമസക്കാരിൽ നിശ്ചിത തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഹയ്യ കാർഡില്ലാതെ പ്രവേശനം അനുവദിക്കുന്നത്. പ്രവേശന അനുമതിയുള്ള തൊഴിൽ മേഖല ഐ ഡിയിൽ വ്യക്തമാക്കിയിരിക്കണം. ഇന്ത്യ, ഈജിപ്ത്, പാകിസ്ഥാൻ ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാരിൽ അമ്പത്തിനാല് തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഹയ്യ കാർഡില്ലാതെ ഖത്തറിലേക്ക് പ്രവേശനം നൽകുന്നത്. ഇതിനു പുറമെ താമസിക്കുന്ന കാലയളവിലേക്കുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖകൾ, റൗണ്ട് ടിക്കറ്റ് എന്നിവയും ഉറപ്പിക്കണം. നൂറ് റിയാലാണ് എൻട്രി ഫീസ്. പാസ്പോർട്ടിനും അതാത് രാജ്യത്തെ തിരിച്ചറിയൽ രേഖയ്ക്കും ചുരുങ്ങിയത് ആറുമാസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണം. പ്രവേശന അനുമതിയുള്ള തൊഴിൽ മേഖല ഐ ഡിയിൽ നിന്ന് വ്യക്തമാക്കിയിരിക്കുകയും വേണം. പട്ടികയിലുള്ള അംഗങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഹയ്യ കാർഡില്ലാതെ വരാൻ സൗകര്യമുള്ളതെന്ന് Go Musafir dot com general manager മാധ്യമങ്ങളോട് പറഞ്ഞു. നൂറ് റിയാലാണ് നിലവിലെ ഫീസ്. ഒരു മാസമാണ് പരമാവധി കാലാവധി. നിശ്ചിത കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തുടരുകയാണെങ്കിൽ ഇരുന്നൂറ് റിയാൽ പിഴ ഈടാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിപ്പ് നൽകിയതായും ഫിറോസ് പറഞ്ഞു. അതേസമയം മാച്ച് ടിക്കറ്റുള്ളവർക്ക് ഹയ്യ അനുമതിക്ക് അപേക്ഷിച്ചു തന്നെ ഖത്തറിൽ എത്താവുന്നതാണ്. ഹയ്യ ഇല്ലാതെ പ്രവേശനാനുമതി അമ്പത്തിനാല് തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ്. അമ്പത്തിനാല് തൊഴിൽ മേഖലകൾ ഇതാണ്. ഒന്ന്, അദീബ് എഴുത്തുകാർ. രണ്ട്, യൂണിവേഴ്സിറ്റി പ്രൊഫസർ, പത്രപ്രവർത്തകൻ, ജി സി സി രാജ്യങ്ങളിലെ എംബസികളിലെ തൊഴിലാളികൾ, പുരാവസ്തു ഗവേഷകർ, പ്രൊഫസർ, ജിയോളജിസ്റ്റ്.
റഫറി സ്പോർട്സ് ഫീൽഡിലുള്ളത്, സാമ്പത്തിക വിദഗ്ധർ, നിയമ വിദഗ്ധർ, ഇൻഫർമേഷൻ സിസ്റ്റം വിദഗ്ധർ, നയതന്ത്രജ്ഞർ, പ്രസിഡന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് അല്ലെങ്കിൽ ഡയറക്ടർ, കോടതി president, chief prosecutor, club president അല്ലെങ്കിൽ മാനേജർ, കപ്പൽ, ഫെറി, ടാങ്കർ എന്നിവയുടെ ക്യാപ്റ്റൻ, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, സർജന്മാർ, മൃഗഡോക്ടർ, പൈലറ്റ്, ശാസ്ത്രജ്ഞർ, കോളേജ് ഡീൻ, ആസ്ട്രോണമർ, ഭൗതിക ശാസ്ത്രജ്ഞൻ, ജഡ്ജി, ജനറൽ കെമിസ്റ്റ്, അഭിഭാഷകൻ, director, flight instructor, radio director, media director, regional director, bank manager, T V director, cinema സംവിധായകൻ, hotel manager, museum director, school principal, theatre director, ആശുപത്രിയുടെ ഡയറക്ടർ, കൗൺസിലർ, എഞ്ചിനീയർ, പ്രോസിക്യൂട്ടർ, മന്ത്രാലയം അണ്ടർ സെക്രട്ടറി, കോ പൈലറ്റ്, എല്ലാ തരത്തിലുമുള്ള കൺസൾട്ടൻസ്, ഓഡിറ്റർ, സാമ്പത്തിക അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യുന്നവർ, അനലിസ്റ്റ്, സാമ്പത്തിക സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, നിരീക്ഷകർ, programmer, accountant, inspector, marine fire എന്നിവർക്ക് മാത്രമാണ് ഇത്തരത്തിൽ പ്രവേശനമുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.